ഹലോ ഫ്രണ്ട്സ്, ആരുമില്ലേ? ആരും കാണാനില്ലല്ലോ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. പുതിയ ഫാൻസുകളൊക്കെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് ബീർ ബ്രോ, എവിടെയാണ്? എന്തൊക്കെയാണ് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഡ്യൂട്ടി കഴിഞ്ഞോ? Like, thank you, thank you. Hi, സുഖാണ്. ജീവിത്ത, അസ്സലാമു അലൈക്കും. സുഖാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. ചായ കുടിച്ചില്ല. ഇപ്പൊ ഫുഡ് കഴിക്കാൻ നേരമില്ല, എനിക്ക് ചായ കുടിക്കാം. ഫുഡും കഴിച്ചില്ല, ചായയും കുടിച്ചില്ല. അത് ശരി. ഹായ് ദേവദാസ് ബ്രോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി ചോദിക്കാം. ഇല്ല, ഇനി ചോദിക്കൂല, രണ്ടും ഇല്ല. ഞങ്ങൾ കഴിച്ച്, ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പൊറാട്ടയും ബീഫൊക്കെ കൊണ്ടിരിച്ചിട്ട് അങ്ങനെ കഴിച്ച്. ആ Hello Devadas bro, hi Sulaiman bro. എന്താണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വേറെ എന്തൊക്കെയാ? ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്താ കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. കമന്റ് കാണാൻ പറ്റുന്നില്ല. ഓ, ഹായ് ഷഹാജ്, ഷഹാജ് മലപ്പുറം. എന്താണ് എല്ലാവരും വിശേഷങ്ങളും? ആ, Malappuram Tirur. Hi Rasheed bro. Malappuram, Malappuram Tirur. Hi Bismi, അസ്സലാമു അലൈക്കും. എവിടെയാണ്? കുറേ ദിവസമല്ലേ കണ്ടിട്ട്. എന്താണ് വിശേഷമൊക്കെ? എന്താണ് തൃശ്ശൂരിലെ വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ട്? ഫുഡ് കഴിച്ചു? ആ, കഴിച്ചു കഴിച്ചു. ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളിന്ന് നേരത്തെ കഴിച്ചു. സുബൈർ ബ്രോ പോയോടാ? ബിസ്മി ഫുഡൊക്കെ കഴിച്ചോ? Hi Jamal bro. മുൻഷിറ കുട്ടി, അസ്സലാമു അലൈക്കും. എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? മുൻഷിറ ഉറങ്ങാറായിട്ടുണ്ടാവൂലേ? ഇപ്പൊ വൈഫൈ ഓഫാക്കാറായ മുൻഷിറ? ഇറച്ചിച്ചോറ്. ആ, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ? ഇന്ന് സ്പെഷ്യൽ ആവൂലേ? ഞങ്ങൾ ഇന്നിപ്പോൾ രാത്രി പൊറാട്ടയും ബീഫ് കറിയും വാങ്ങി കഴിച്ചു. 10 മണിയാകുമ്പോഴേക്കും. ആ, ഓക്കെ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ. ഇക്കാക്കാനെ കാണൊക്കെ. ആ, അതന്നെ. ഇന്ന് ഫുള്ള് ഗസ്റ്റ് ആയിരുന്നു മുൻഷിറ. ഇന്ന് ഓരോരുത്തരായിട്ട് വരുന്നേന്ന്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ലീവുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ജുമാക്ക് ശേഷം. എന്തൊക്കെ വിശേഷം? സുഖമാണ്, അൽഹംദുലില്ലാ. ഇന്ന് ഓരോരുത്തർ വരും തന്നെയായിരുന്നു.
Hi Khadeeja, mother ഖദീജയാണ്. എന്താണ് ഖദീജ വിശേഷമൊക്കെ? സുഖല്ലേ? വലൈക്കും അസ്സലാം. മഴ ചെറുതായി ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു. ആ, ഇവിടെ ഇപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മഴ പെയ്ത്. ഒന്ന് ഉച്ച രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നല്ലൊരു മഴ അങ്ങോട്ട് പെയ്ത്, മഴയും കാറ്റൊക്കെ കൂടി. പെരിന്തൽമണ്ണുള്ള ഷെറഫാണ് വരുന്നത്, ഇങ്ങോട്ട് വരാറുണ്ട്. അത് ശരി. മുൻഷിറാക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ആ 2 വർഷമായി. ന്യൂസ് പിന്നെ Sameer hi. Hi Sameer bro, എന്താണ് വിശേഷമൊക്കെ? മദർ ഖദീജ നല്ല വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. Like done. Okay, thank you Sameer. Food കഴിച്ച്? ആ, ഫുഡ് കഴിച്ച്. Thank you. അടിപൊളി പറഞ്ഞിട്ടുണ്ട്. ആ, ഫുഡ് കഴിച്ച്. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ എന്താണ് പൊറാട്ടയും ബീഫും കൊണ്ടിച്ചിട്ട് അങ്ങനെ കഴിച്ച്. ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ എളാപ്പ വന്നിരുന്നു ഇക്കാനെ കാണാൻ. അപ്പം ഞങ്ങളങ്ങനെ കഴിച്ച് പിന്നെ എളാപ്പ പോയി. റഷീദ് മുമ്പേ ഇന്നലെ ഇല്ല, ഇന്നലെ ലൈവ് വന്നിട്ടില്ല. ഇന്നലെ ലൈവ് വരാൻ പറ്റിയില്ല. ഖദീജ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ലൈവ് ഇട്ടിരുന്നിട്ട്, പക്ഷെ ഞാൻ ലൈവിൽ ഉണ്ടായിരുന്നില്ലേ. ഞാൻ ഓരോരോ ജോലി തിരക്കിൽ. അപ്പം ഞാൻ ലൈവ് അങ്ങനെ വെറുതെ ഇട്ട് ചെയ്ത്. ഞാൻ പോവും ബ്രോ. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൈവ് ഇട്ടിച്ചിട്ട് ഞാൻ കിച്ചണിൽ എന്തൊക്കെയോ ജോലിയിലേനു. അപ്പോൾ ലൈവ് ഇട്ടുവെച്ചതായിരുന്നു. ഖദീജ എന്താണ്, മക്കളൊക്കെ ഉറങ്ങിയ? ബിസ്മി പോയോ? ബിസ്മി എന്തൊക്കെയുണ്ട്? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അത് ആ മഴ ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ അതെ. Like, thank you, thank you bro. ആ ഖദീജ ഉറങ്ങിയ മക്കളൊക്കെ എന്താ ചെയ്യണ? കുട്ടികളൊക്കെ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. ആ, അവിടെ ഇരുന്നാ പോവണ്ട.
Video thank you, thank you. Video കണ്ട് ലൈക്ക് ചെയ്യാറില്ലേ? ഫുൾ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. പഠിക്കാൻ പോവാണ് മക്കൾ. ആ ആ ചെയ്യുന്നു. Thank you. എന്റെ മോനും പോയിക്കണ്. എന്നെ ഇനിയിപ്പോൾ എക്സാമാണ്, എന്നാ വരിക? എക്സാം കഴിഞ്ഞാൽ വരും. പിന്നെ കുറച്ച് ദിവസം ലീവ് ഉണ്ടാവും. Thank you. Bismi ആദ്യം ലൈക്ക് തന്നിട്ടാ ക്ലാസ്സിൽ കയറുള്ളൂ. Thank you dear. ആ എനിക്ക് ഡെയിലി ഒന്നും ലൈവ് ഇടാം. ഞാൻ ഡെയിലി ലൈവ് ഇട്ട് പിന്നെ ഇപ്പം ഇക്ക വന്ന കാരണം ഇക്ക ഇങ്ങനെ സുഖമില്ലാതായിട്ട് വന്നതാണ്. പിന്നെ നമ്മൾ അവരെ കാര്യങ്ങൾ നോക്കണ്ടേ. ആ ഫുഡ് കഴിച്ച്. ബിസ്മീനെ പോലുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ മദർ ഖദീജ. ഈ മദർ ഇതാ, ഇത് ഖദീജയാണ്. ബിസ്മിനെ പോലെ നല്ലൊരു ഫ്രണ്ടാണ്. 2 ദിവസം മുന്നേ ലൈവിൽ വന്നിട്ട് അങ്ങനെ കട്ട ചങ്കായതാണ്. ആ അവിടെ ഉണ്ടായിരുന്നില്ലേ? താത്ത ഹായ്. താത്ത എവിടെയാണ്? ഹായ് മുസ ബ്രോ. അതൊന്നും വേണ്ട, നെയിമൊന്നും വേണ്ട. എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സൂപ്പറാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ലൈക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മതി. പേരൊന്നും പറയണമെന്നൊന്നുമില്ല. ഇൻസ്റ്റയിൽ ഞാൻ എന്റെ ഈ ID തന്നെയാണ്, HASeenaUbaid. ലൈവ് കഴിഞ്ഞു. ബിസ്മിയുടെ വീട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് ഖദീജ. ബിസ്മി തൃശ്ശൂരാണ്. ഹായ് മുത്തുമണി. മുത്തുമണി സുഖല്ലേ? മലപ്പുറം വാവാസ്. വാവാസേ സുഖാണ്, എന്തില്ലാ റാഹത്താണ്. എന്താണ് ഫുഡൊക്കെ കഴിച്ചോ?
കുമ്പിടി വിളിക്കുന്നുണ്ട്. ബിസ്മി തൃശ്ശൂരാന്ന് പറയുന്നുണ്ട് ഖദീജ. ഹലോ റംഷാദ്. ഫുഡ് കഴിച്ചിട്ടാണ് ഇരുന്നത്. ഇന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നേരത്തെ കഴിച്ച്. സ്വന്തം ആണോ? ബിസ്മി ഹായ് പറയുന്നുണ്ട്. വാവാസ് മദർ ആണ് പറയുന്നുണ്ട്. ബിസ്മി ഖദീജ കളിക്കുന്നുണ്ട്. CK അറിയുമോ ചോദിക്കുന്നു. ബിസ്മി ഹായ്. വാവ പോയില്ലേ? വാവക്ക് ഇന്ന് ലീവാണ്. ഇന്ന് പാമ്പിനെ പിടിക്കാൻ പോയിട്ടില്ല. ഇന്ന് ദോശയല്ല, ഇന്ന് പൊറാട്ടയും ബീഫ് കറിയും വാങ്ങി. ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് ഉച്ചക്ക് ബീഫ് കിട്ടിയിട്ടില്ല. വാങ്ങാൻ പോകാൻ ആളില്ലായിരുന്നു. പിന്നെ രാത്രിക്ക് ഞങ്ങൾ പൊറാട്ടയും ബീഫ് കറിയാക്കി. പിന്നെ ഒരു ഗസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹായ് ബിസ്മി പറയണ്ട് മദർ. എവിടെയോ കണ്ടിട്ടുണ്ട്. CKF പറയുന്നു വാവാസിനെ എവിടെയോ കണ്ടിട്ടുണ്ട്. അറിയോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട്. അതന്നെ CKF. പാമ്പിനാണോ ദോശ? പാമ്പ് ഇന്ന് പാമ്പിനെ പിടിക്കാൻ പോയിട്ടില്ല. ഈ രാത്രിയിൽ അത് പറയണ്ട കൂടുതൽ പാമ്പിന്റെ. വലൈക്കും അസ്സലാം പറഞ്ഞിട്ടുണ്ട് റംഷാദ് ബ്രോ. പാമ്പ് ദോശ തിന്നു. റാഷിദ് CKF insta കാണുന്നില്ല. CK ചാനലാണ്, ഒന്ന് കൂട്ടാക്കൂ എന്നെ. CKF ചാനലല്ലേ? പാമ്പ് രാത്രി ബിസ്മിക്ക് പേടിയാ. ബിസ്മി കുറച്ച് ദിവസം മുന്നേ ഇത് പറഞ്ഞപ്പോഴും പറയുന്നേന്ന് പറയല്ലേന്ന്. മകൻ അവൻ മോന് BSc നഴ്സിങ്ങിന് പഠിക്കണ രണ്ടാം വർഷമാണ്. ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും 15 ജനുവരി എന്റെ നിക്കാഹാണെന്ന്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ആ നിക്കാഹൊക്കെ നല്ല ഭംഗിയിൽ കഴിയട്ടെ. അപ്പം എല്ലാവരോടും അതാ നിക്കാഹ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ റംഷാദ്. എവിടുന്നാണെടാ പെണ്ണ്? പാമ്പ് എന്നെ കണ്ടു ഓടുന്നു കുമ്പിടീന്ന്.
CK അവിടെ അവിടെ തപ്പി കിട്ടില്ല. HASeenaUbaid തന്നെയാണ് അതിൽ ഇൻസ്റ്റയിൽ. MTG hi പറയുന്നുണ്ട്. റാഷിദ് വിളിക്കുന്നു. റാഷിദ് ഹായ് പറയുന്നു. വാവ ഉള്ള കൂട്ട് ഒഴിവാക്കാൻ നിൽക്കാണ്. കേസ് വേറെ നോക്കണം. കല്യാണം 20-ാം തീയതിയാണ്. ആ ഓക്കെ ഓക്കെ. കല്യാണമൊക്കെ നല്ല ഭംഗിയിൽ നല്ല റാഹത്തായിട്ട് കഴിയട്ടെ. നല്ലൊരു വിവാഹ ജീവിതം ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു. Happy marriage life dear bro and sis. പെണ്ണ് പയ്യോളി. ഈ പയ്യോളി എവിടെയാണ്? കോഴിക്കോടാ. ഞാനും വരട്ടെ കല്യാണത്തിന് CKF. ഇവനെന്താണ് എഴുതണ്? സുബൈർ ബ്രോ, സുബു ഹായ് പറയുന്നുണ്ട് CKF. MTG വന്നോളൂ പറയുന്നുണ്ട്. ആ കല്യാണത്തിന് പോയിക്കോട്ടാ CKF വന്നോളൂ പറയുന്നുണ്ട്. എല്ലാവർക്കും പോവാം. എല്ലാവരും ക്ഷണിച്ചല്ലോ, നിക്കാഹാണ് പറഞ്ഞിട്ട് എല്ലാവർക്കും പോവാം. ഞാൻ കുറച്ച് നേരം കൂടി ലൈവിലുണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കാൻ ആൾ വന്നിട്ടുണ്ട്. CK എന്നെ കൊണ്ടുപോകും, വാവാസിനെ കൂടി കൊണ്ടുപോയിക്കോ CK. Shamsuddin bro hi. Hi bro. Biryani തികഞ്ഞില്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത്. റംഷാദിനോടാണ് കേട്ടോ CKF പറയുന്നത്. അപ്പോൾ കല്യാണത്തിന് പോകാല്ലേ? ആ ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും പോവാം റംഷാദ് ബ്രോൻ്റെ കല്യാണത്തിന്. ഓക്കെ, പിന്നെ കാണാൻ കുറച്ച് തിരക്കില്ല. ആ റംഷാദിന് പേടിയായിട്ടാ എല്ലാവരും കല്യാണത്തിന് വരും എന്നുള്ളതിൽ അവൻ അതാ ഓടണ്, തിരക്കിലായിന്ന്. ബിരിയാണി തികഞ്ഞില്ലെങ്കിലോ എന്നുള്ള പേടി ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലുള്ള എല്ലാവരും കല്യാണത്തിന് വന്നാലോ. റിക്വസ്റ്റ് വിട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആവേ, നമുക്ക് ബൈക്കിൽ ഒരുമിച്ച് പോവാം. ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും മദർ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഖദീജ പോവാണോ? ഓക്കെ, ഞാനും ഇപ്പോൾ കട്ടാക്കും, 10 മണിയൊക്കെ ആവാറായി. ബിസ്മി ഞാനും ഉണ്ട്.
Muhammad bro, hello, hi bro. Bismi അപ്പൊ ബിരിയാണി കൊടുക്കുന്നില്ലേ? ആള് ഓടിയല്ലോ. ആ, ഓന് വേഗം എന്താ തിരക്ക് വന്ന് അറിഞ്ഞ് ഓടി. ആ, ഉറക്കം വന്ന. ആ ഖദീജ, ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും. Okay bye dear. അടുത്ത ലൈവിലും വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കൊരു വീഡിയോ സെറ്റ് ആക്കുന്നതിനിടെ വന്നതാണ്. Okay bye. ആ, ഓക്കെ ഓക്കെ, പോയിക്കോളൂ. CKF, thank you, thank you. വന്ന് സപ്പോർട്ട് ചെയ്ത് ഇത്രയും നേരം നമ്മളെ കൂടെ നിന്നതിലൊക്കെ. Hi Majeed bro, Saif bro, hi. Asi മാത്രം വരുന്നുള്ളെന്ന് വിചാരിച്ചു റംഷാദ് വിചാരിച്ചിട്ടുണ്ടാവും. അല്ല, പിന്നെ എല്ലാരും വന്നോളിന്ന് പറഞ്ഞിട്ട് അവൻ വേഗം പോയി. ഇനി കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാരും കൂടി കല്യാണത്തിന് വരുമാവോന്ന് പേടിച്ചാവും. വാവാസേ. വാവേ പോയിട്ടോന്ന്. Okay bye.
പേടിയുണ്ടോ? പേടിയുണ്ടോ?
ഉണ്ട്. അവിടെ ആക്കി കൊടുത്താലോ ഇതെന്തേ? ആ, വാവയ്ക്ക് മാത്രം. ഓക്കെ ഓക്കെ മോനെ, ഗുഡ് നൈറ്റ്. വാവയ്ക്ക് മാത്രം ബ്ലൂ, CKFിനും ബ്ലൂ ആണോ? ഇതെങ്ങനെ ഇനി ബ്ലൂ കൊടുക്കുക? ആ, CKFിനും ബ്ലൂ ഇട്ടാ. കഴിഞ്ഞരുത്. മെസ്സേജൊന്നും കാണാനില്ല.
കഴിഞ്ഞാ?
മറ്റേ
ഏ? ഞാൻ എടുത്തിട്ട്.
അവിടെ ലൈറ്റൊക്കെ എടുത്തല്ലേ?
ഗ്യാസ്. ഹലോ, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടാ. ഇൻഷാല്ല. ആവാസ് എല്ലാവരും പോയാ? ബിസ്മി കേട്ടോ, ചെറിയ വർക്ക് പകൽ. ആ, ഓക്കെ ഓക്കെ. ബിസ്മി, ആവാസെ, സുബൈർ ബ്രോ, എല്ലാവരോടും അസ്സലാമു അലൈക്കും. Okay, bye. ആ, ബിസി ആയിപ്പോയി. ഓക്കെ, ഇൻഷാല്ല നാളെ ഞാൻ ലൈവ് ഇടണ്ട്. വന്ന് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks.